അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ജസ്മരിയ ജോജി, യാക്കര ഇടവകാംഗമാണ്. CBSE +2 പരീക്ഷയ്ക്ക് ഉന്നത വിജയം കരസ്ഥമാക്കുന്നതിന് വേണ്ടി ഞാൻ ഇവിടെ സ്ഥിരമായി വന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. കൗൺസിലിങ്ങിന് പോയി പ്രാർത്ഥിച്ചപ്പോൾ സിസ്റ്ററും പറഞ്ഞിരുന്നു നല്ല മാർക്ക് കിട്ടുമെന്ന്. അതിൽ ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി മാതാവിൻ്റെ ദിവസമായ മെയ് 13-ാം തീയതി തന്നെ റിസൾട്ട് വരികയും 94% മാർക്ക് ലഭിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ കെമിസ്ട്രി വിഷയത്തിൽ 100-ൽ 100 മാർക്കും കമ്പ്യൂട്ടർ പരീക്ഷയിൽ 100-ൽ 99 മാർക്ക് ലഭിച്ചു. യേശുവെ നന്ദി, യേശുവെ സ്തുതി.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഈ കുടുംബം സ്ഥിരമായിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന കുടുംബമാണ്. ചേട്ടനും വന്ന് പ്രാർത്ഥിച്ചു. ചേട്ടന് ജോലിക്കും ബുദ്ധിമുട്ടുണ്ടായി. ജോലിയിൽ കർത്താവ് ഇടപെട്ടു. അവൻ ആഗ്രഹിച്ച സ്ഥലത്ത് ഇവൾ വന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ 94% മാർക്ക് കിട്ടി. കെമിസ്ട്രി 100%-വും കമ്പ്യൂട്ടറിന് 99%-വും. ഹല്ലേലൂയ. ഒരു മാർക്കിൻ്റെ കുറവുള്ളൂ മറ്റൊരു സൂചന, അതിനവർ റീവാലുവേഷൻ കൊടുത്തിരിക്കുക. ഹല്ലേലൂയ.